മനുഷ്യപക്ഷത്തിനായി പൊരുതുന്ന വേടനെ വിടാതെ പിന്തുടർന്നു വേട്ടയാടുന്ന അല്പന്മാരുടെ അവിവേകത്തിൽ സഹതപിച്ചും അസൂയാലുക്കളുടെ കുതന്ത്രങ്ങളിൽ അടിപതറാതെ പിടിച്ചു നിൽക്കാൻ പിന്തുണ നൽകിയും നമ്മൾ വീണ്ടും വേടനെ ചേർത്തു പിടിക്കുന്നു. ആസ്വദിച്ചാലും അനുഗ്രഹിച്ചാലും. ഇനിയും പാടും ഞാനും വേടനും വാക്കുമരിക്കാ കാലത്ത്, കണ്ണിലെ ചോരകൾ വറ്റിയതില്ലാതുള്ളവരുണ്ടീ ലോകത്ത്. ഇനിയും പാടും ഞാനും വേടനും വാക്കുമരിക്കാ കാലത്ത്, കണ്ണിലെ ചോരകൾ വറ്റിയതില്ല ദുള്ളവരുണ്ടീ ലോകത്ത്. അക്ഷരമഗ്നികളായി ജ്വലിച്ചിട്ടാളിക്കത്തി പടരുമ്പോൾ വെന്തുരുകും ചിലർ പൊള്ളിപ്പുളയും വേദന തിന്നു മരിച്ചിടും. തച്ചുകെടുത്തും തോറും കൂടുതൽ ആളിപ്പടരും തീവരികൾ. വേടനതൊന്നിനെ കൊന്നുകളഞ്ഞാൽ ആയിരം വേടനുദിച്ചിടും. ചാതുർവർണ്യം ജാതീയതയുടെ അന്തകനായിട്ടാണൊരുവൻ നെഞ്ചുവിരിച്ചിട്ടുയിര് കൊടുത്തും പോരിനു വെല്ലുവിളിക്കുന്നു. അംബേദ്കറും അയ്യങ്കാളിയും സ്വപ്നം കണ്ടൊരു നാൾ പുലരാൻ, ശ്രീനാരായണ ഗുരുഭൂതരുടെ മാനറിസങ്ങളിൽ വഴിവെട്ടാൻ, സാമ്രാജ്യത്വ കഴുകന്മാരുടെ ചിറകുകളരിയാൻ ശരികളുടെ പളപളമിന്നും വാളുകളോങ്ങി പടപൊരുതുകയാണീ പക്ഷം. ആരുണ്ടിവനെ തടയാൻ മലവെള്ളം മുറമാലെ തടുക്കാമോ? ആരുണ്ടിവനെ പുണരാൻ നീതി പതാകൈവാനിൽ പറത്താമോ? നാനാത്വത്തിൻ ഏകത്വത്തിൽ വെള്ളം ചേർത്തു വിളമ്പുമ്പോൾ വെള്ളിത്തിരയിലെ സ്വർണ്ണ നിറക്കാർ മൗനം തിന്നു നിറയ്ക്കുമ്പോൾ ഉള്ളുവെളുത്തൊരു ധീരയുവാവിൻ കല്ലിലുറച്ചൊരു ശബ്ദത്തെ കേട്ടില്ലെന്നു നടിക്കാനൊക്കുമോ കാലം കാതു തുറക്കുമ്പോൾ? കേട്ടില്ലെന്നു നടിക്കാനൊക്കുമോ കാലം കാതു തുറക്കുമ്പോൾ? ഇനിയും പാടും ഞാനും വേടനും വാക്കുമരിക്കാ കാലത്ത്, കണ്ണിലെ ചോരകൾ വറ്റിയതില്ലാതുള്ളവരുണ്ടീ ലോകത്ത്.
അക്ഷരമഗ്നികളായി ജ്വലിച്ചിട്ടാളിക്കത്തി പടരുമ്പോൾ വെന്തുരുകും ചിലർ പൊള്ളിപ്പുളയും വേദന തിന്നു മരിച്ചിടും. തച്ചുകെടുത്തും തോറും കൂടുതൽ ആളിപ്പടരും തീവരികൾ. വേടനതൊന്നിനെ കൊന്നുകളഞ്ഞാൽ ആയിരം വേടനുദിച്ചിടും. വേടനതൊന്നിനെ കൊന്നുകളഞ്ഞാൽ ആയിരം വേടനുദിച്ചിടും. Thanks. Jai Hind.